മദ്യ ഉപഭോഗം കുറയ്ക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ കൂടുതൽ മദ്യപാനികളെ കണ്ടെത്താൻ മദ്യലോബിയുടെ ആസൂത്രിത നീക്കം. രുചിയിലും നിറത്തിലുമെല്ലാം ബിയർ പോലുള്ള ഫ്രൂട്ട് ബിയറിന്റെ വിൽപ്പന വ്യാപകമാകുന്നു. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ പാനീയം വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്.
മണവും രുചിയും നിറവുമെല്ലാം ബിയറിന്റേതുപോലെ തന്നെ നന്നായി നുരയ്ക്കുകയും ചെയ്യും. കുപ്പിയിൽ ഫ്രൂട്ട് ബിയർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഫ്രൂട്ട് അഥവാ പഴങ്ങളുടേതായി ഒന്നുമില്ലെന്ന് ചെറിയ അക്ഷരത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആൽക്കഹോളിന്റെ അംശമില്ലെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫ്രൂട്ട് ബിയർ എന്ന പേരിൽ ലഭിക്കുന്ന ഈ പാനീയത്തിന് തൃശ്ശൂരിലും പരിസരങ്ങളിലും വിദ്യാർത്ഥികളായ ആവശ്യക്കാർ വർദ്ധിക്കുകയാണ്. 200 മില്ലിയുടെ കുപ്പിക്ക് 10 രൂപയും 600 മില്ലിയുടേതിന് 30 രൂപയുമാണ് വില. ഫ്രൂട്ടിനൊപ്പം ബിയർ എന്നുകൂടി ചേർക്കുമ്പോഴാണ് വിപണി സജീവമാകുന്നത്. മലപ്പുറം രണ്ടത്താണിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഫ്രൂട്ട് ബിയറിന്റെ രുചിക്ക് ബിയറിനോട് സാമ്യമുള്ളതിനാൽ ചില വിൽപ്പനക്കാർ ചെറിയ കുട്ടികൾക്ക് ഇത് നൽകുന്നില്ല. ജനങ്ങളുടെ മദ്യത്തിനോടുള്ള ആസക്തി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഗൗരവമായ ഇടപെടലുകൾ നടത്തുമ്പോഴാണ് മദ്യലോബിക്ക് സഹായകമാകുന്ന വിധത്തിൽ ഗൂഢതന്ത്രങ്ങളുമായി ഇത്തരം പാനീയങ്ങൾ വിപണിയിലെത്തുന്നത്. ഇത് ഫ്രൂട്ട് ബിയർ. മദ്യത്തിനെതിരായി ശക്തമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുമ്പോഴാണ് ബിയറിന്റെ അതേ രുചിയും മണവും നിറത്തിലുമുള്ള ഈ ഫ്രൂട്ട് ബിയർ തൃശൂരിൽ വിപണികളിൽ സജീവമായിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ബിയറിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാകാം ഇത്. തൃശൂരിൽ നിന്ന് ക്യാമറമാൻ അനൂപിനോടൊപ്പം ബിനോയ് ജോർജ്.